ഒന്നാമത്തെ ചോദ്യം: ചുവപ്പ് നിറമുള്ള മുട്ടയിടുന്ന പക്ഷി? ഓപ്ഷൻസ്: എ സെറ്റി, ബി റോബിൻ, സി തത്ത, ഡി പ്രാവ്. ഉത്തരം സെറ്റി. രണ്ടാമത്തെ ചോദ്യം: കേരളത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാര്? Options: A Oommen Chandy, B V Achuthanandan, C P Sreeramakrishnan, D Pinarayi Vijayan. ഉത്തരം പിണറായി വിജയൻ. മൂന്നാമത്തെ ചോദ്യം: അന്താരാഷ്ട്ര യോഗ ദിനം എപ്പോഴാണ് ആചരിക്കുന്നത്? Options: A June 5, B June 21, C July 1, D May 31. ഉത്തരം ജൂൺ 21. നാലാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ദേശീയ കായികമെന്താണ്? Options: A cricket, B football, C hockey, D kabaddi. ഉത്തരം ഹോക്കി. അഞ്ചാമത്തെ ചോദ്യം: ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? Options: A Geneva, B Paris, C New York, D London. ഉത്തരം ന്യൂയോർക്ക്. ആറാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ തടാകമേത്? Options: A Ashtamudi, B Vembanad, C Punalur, D Kayamkulam. ഉത്തരം വെമ്പനാട്. ഏഴാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആര്? Options: A Indira Gandhi, B Pratibha Patil, C Droupadi Murmu, D Sonia Gandhi. ഉത്തരം പ്രതിഭാ പാട്ടില്. എട്ടാമത്തെ ചോദ്യം: ഏത് ഇറച്ചിയാണ് കിഡ്നി രോഗം വരുന്നതിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: എ പന്നിയിറച്ചി, ബി കോഴിയിറച്ചി, സി പോത്തിറച്ചി, ഡി ആട്ടിറച്ചി. ഉത്തരം പോത്തിറച്ചി. ഒമ്പതാമത്തെ ചോദ്യം: താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്? Options: A Delhi, B Agra, C Jaipur, D Varanasi. ഉത്തരം ആഗ്ര. 10-ാമത്തെ ചോദ്യം: കേരളപ്പിറവി ദിനം ഏത് തീയതിയിലാണ്? Options: A November 1, B October 1, C December 1, D July 1. ഉത്തരം നവംബർ 1.